കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അധ്യാപക നിയമന നടപടിയിൽ അഴിമതി ആരോപിച്ച് എംഎസ്എഫും കെഎസ്യുവും മലപ്പുറം തേഞ്ഞിപ്പാലത്തെ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് ഉപരോധ സമരം നടത്തി. സംവരണ നിയമങ്ങളും ഭരണഘടനയും വെല്ലുവിളിച്ചുകൊണ്ടാണ് അധ്യാപക നിയമനമെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. സർവകലാശാലയിലെ 116 അധ്യാപക തസ്തികകളിലേക്കുള്ള നിയമനങ്ങൾക്കാണ് ഇന്ന്. ഇതിൽ 33 തസ്തികകൾ സംവരണ കമ്മിയുള്ളതിൽപ്പെടും. ഇത്തരത്തിൽ കാലങ്ങളായുണ്ടായ സംവരണ കമ്മി നികത്തിക്കൊണ്ട് നിയമനം നടത്തണമെന്നാണ് ആവശ്യം. തുടർ ദിവസങ്ങളിൽ സമരം ശക്തമാക്കുമെന്ന് നേതാക്കൾ വ്യക്തമായി. വിഷയത്തിൽ കള്ള സത്യവാങ്മൂലം നൽകിയത് കാരണം ഹൈക്കോടതി യൂണിവേഴ്സിറ്റിയോട് വിശദീകരണം തേടിയിരുന്നു. അതിൽ തീർപ്പാകും മുമ്പാണ് തിരക്ക് പിടിച്ചുള്ള ഈ നിയമനം. നിയമന വിജ്ഞാപനം മുതൽ തന്നെ യൂണിവേഴ്സിറ്റിയുടെ നടപടികൾ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ഫയലുകളും ഡിജിറ്റലാണെന്നിരിക്കെ ഈ നിയമനവുമായി ബന്ധപ്പെട്ട ഫയൽ മാത്രം മാനുവലായി ചെയ്യുകയും അത് ഇടത് ഉദ്യോഗസ്ഥർ വഴി മാത്രം കൈമാറ്റം ചെയ്യപ്പെടുകയുമാണ് ഉണ്ടായതെന്നും സമരക്കാർ പറയുന്നു. എഡി ബ്ലോക്കിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച എംഎസ്എഫ്, കെഎസ്യു, യുഡിഎഫ് പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ തള്ളിമാറ്റി. എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ്, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ തുടങ്ങിയവരും പ്രതിഷേധ സമരത്തിൽ സംസാരിച്ചു.